തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് കീഴിലുള്ള Pangappara ഹെൽത്ത് സെന്റർ പ്രവർത്തനം താളം തെറ്റുമെന്നൊരു ആശങ്കയുണ്ട്. ഡോക്ടർമാർ ഉൾപ്പെടെ പതിനാറ് ജീവനക്കാർക്ക് കഴിഞ്ഞ ഒരു മാസമായി ശമ്പളമില്ല. ജീവനക്കാരോട് പിരിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ട് നോട്ടീസും നൽകി.
നിരവധി ഡോക്ടർമാരുൾപ്പെടെ നേഴ്സ്, ഫാർമസി, ലാബ് ഉൾപ്പെടെയുള്ള പതിനാറ് ജീവനക്കാരെ കഴിഞ്ഞ ഒരു മാസമായി അവർക്ക് ശമ്പളം ലഭ്യമല്ല. അങ്ങനെ ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോകുന്നതിന് നോട്ടീസ് കൊടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് തിരുവനന്തപുരം നഗരസഭയുടെ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും ജീവനക്കാരെ അവിടെ നിയമിച്ചതും. അതിലൂടെ വൈകുന്നേരമുള്ള ഒ പിയും രാത്രികാലങ്ങളിൽ കിടത്തി ചികിത്സയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ നിന്നു പോകുന്ന ഒരവസ്ഥയിലാണ്. അടിയന്തരമായി ഈ പതിനാറ് ജീവനക്കാർക്കും ശമ്പളം ലഭ്യമാകുവാനും തുടർന്നും അതിൻ്റെ പ്രവർത്തനം തടസ്സപ്പെടാതെ മുന്നോട്ട് കൊണ്ടുപോകാനും നഗരസഭ അടിയന്തരമായി ഇടപെടണം. ഒ പി ഉച്ചവരെ നേരത്തെ ഉണ്ടായിരുന്നു. ഈ ഈ ഡോക്ടർമാരുടെ കൂടി സഹായം കൊണ്ടാണ്, സേവനം കൊണ്ടാണ് രാത്രി ആ വൈകുന്നേരം ആറ് മണി വരെ ഒ പി പ്രവർത്തിച്ചു വരുന്നത്. അപ്പോൾ ആ ഒ പി നിർത്തലാക്കേണ്ടി വരും. ഉച്ച ഒരു മണിയോടുകൂടി സ്ഥാപനം പൂട്ടി പോകേണ്ട അവസ്ഥയിൽ ഡോക്ടർ മാത്രമല്ല, നേഴ്സ്, ലാബ്, ക്ലീനിങ് സ്റ്റാഫ്, ഫാർമസിയിലെ ഫാർമസിസ്റ്റ്, അങ്ങനെ എല്ലാ തരത്തിലും കൂടെ പതിനാറ് പേര് നഗരസഭയുടേതാണ്. ഡോക്ടർമാരും സ്റ്റാഫുകളും ഇല്ലെങ്കിൽ പിന്നെ ആ സ്ഥാപനം മുന്നോട്ട് പോകില്ല. അടച്ചു പൂട്ടലിൻ്റെ ഭീഷണിയിൽ നിന്ന് രക്ഷിക്കണ രക്ഷിക്കാൻ മുൻകൈ എടുക്കണം. അതുപോലെ ആരോഗ്യ വകുപ്പിൻ്റെ എച്ച് ഡി ഡി എച്ച് എസിൻ്റെ ഡയറക്ടർ ഉൾപ്പെടെയുള്ള നടപടിയെടുക്കണം.
അമൽ, എന്തുകൊണ്ടാണ് ഇവരെ ഈ പിരിച്ചുവിടാൻ ഇത്തരത്തിലൊരു നീക്കം, അവർക്ക് ശമ്പളം കൊടുക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്? താൽക്കാലിക അടിസ്ഥാനത്തിലുള്ള ജീവനക്കാർ മാത്രമാണോ അവിടെ ഉള്ളത്?
മോത്തി, ജോലിക്ക് ഹാജരാകാതിരുന്ന ചില ഡോക്ടർമാരെ പിരിച്ചുവിട്ടു എന്നുള്ള വാർത്ത കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്നുണ്ട്. ആദ്യം അൻപത്തിയൊന്ന് ഡോക്ടർമാർക്കെതിരെയും ഇന്നലെ എൺപത്തിനാല് ഡോക്ടർമാർക്കെതിരെയുമാണ് നടപടി വന്നു എന്നുള്ള വാർത്ത ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വന്നത്. ആ ഡോക്ടർമാർ കൃത്യമായി ജോലിക്കെത്തുന്നില്ല. അവർ പി എസ് സി എഴുതി ജോലിക്ക് കയറി അതിനുശേഷം പിന്നീട് ലീവ് എടുത്ത് അനധികൃതമായി മാറി നിൽക്കുകയാണ്. മറ്റു ജോലിക്കൊക്കെ പോയി അവരിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അവരെ പിരിച്ചുവിട്ടുകൊണ്ടുള്ള വാർത്ത വന്നു. പക്ഷെ കൃത്യമായി ജോലിക്ക് ഹാജരാകുന്ന ആ കുറച്ച് ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും പാങ്ങപ്പാറയിലുണ്ട്. ആ അവർക്കാണ് നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. അവർക്ക് കഴിഞ്ഞ മാസം ശമ്പളം ലഭിച്ചിട്ടില്ല. അവരോട് പിരിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഈ നോട്ടീസ് നൽകുന്നതിന് കാരണമായി പറയുന്നത് ഈ കോർപ്പറേഷനാണ് ഈ ഉദ്യോഗസ്ഥരെ അവിടെ നിയമിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ് കഴിഞ്ഞാൽ പിന്നീട് ഹൈവേ ഭാഗത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രികളിലൊന്നാണ്. അതൊരു ഹെൽത്ത് സെന്റർ എന്നതിനപ്പുറത്തേക്ക് അവിടെ നിരവധി രോഗികൾ എത്തുന്ന വളരെ പ്രധാനപ്പെട്ട ആ ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാവുന്നുണ്ട് എത്ര വലിയ ആശുപത്രിയാണ് എന്നുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ആരോഗ്യ കേന്ദ്രമായി അവിടെ നിലനിൽക്കുന്നു. അവിടുത്തെ ഉദ്യോഗസ്ഥരോടാണ് പതിനൊന്ന് പേരോട് പതിനാറ് പേരോട് ആ പിരിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്. അവരുടെ ഈ പറയുന്ന കരാർ കാലാവധി തുടരാനാകില്ല എന്നുള്ളതാണ് അവരെ അറിയിക്കുന്നത്. ഇതിൽ കോർപ്പറേഷനാണ് ഇവരെ നിയമിച്ചിരിക്കുന്നത് എങ്കിലും കോർപ്പറേഷൻ ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയിൽ കൂടി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ശരി,
കാരണം അവിടെ രണ്ട് ഉദ്യോഗസ്ഥരെ നിയമിക്കാൻ മാത്രമാണ് കോർപ്പറേഷന് അധികാരമുള്ളൂ. പക്ഷേ പതിനാറ്
തീർച്ചയായിട്ടും ആ ഒരു സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിലച്ചു പോകുന്ന അവസ്ഥയിലേക്ക് ഒരു കാര്യങ്ങളും കൊണ്ടുവന്ന് എത്തിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. കാരണം അമൽ സൂചിപ്പിച്ചതുപോലെ വളരെ പ്രാധാന്യമുള്ള ഒരു ആശുപത്രി തന്നെയാണ് അത്.
കാര്യവട്ടം ക്യാമ്പസിലൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ അവിടെ നിന്നൊക്കെയുള്ള കുട്ടികളെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഏറ്റവും ആദ്യം കൊണ്ടുപോകുന്നത് അങ്ങോട്ടേക്കാണ്. ക്യാമ്പസിൽ ഹെൽത്ത് സെന്റർ ഉണ്ട് എങ്കിൽ പോലും അങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്. മറ്റൊന്ന്, ശ്രീകാര്യം മേഖലയിലെ ഒരുപാട് കോളേജുകളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്. അവിടങ്ങളൊക്കെ ആശ്രയിച്ചിരുന്നത് ഈ ആശുപത്രിയാണ്, Pangappara ഹെൽത്ത് സെന്ററിനെയാണ് എന്നത് വളരെ വ്യക്തമാണ്. മാത്രമല്ല, മികച്ച രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതും അതുപോലെ തന്നെ വലിയ സൗകര്യങ്ങളുള്ളതുമായ ഒരു ഹെൽത്ത് സെന്റർ കൂടിയാണ് ഈ Pangappara ഹെൽത്ത് സെന്റർ. അപ്പം അത് നിലച്ചു പോകുന്നത് നമുക്കൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. നമ്മുടെയൊക്കെ നികുതി പണത്തിൽ നിന്നും ഇതുപോലെ ഓരോ സ്ഥാപനങ്ങൾ കെട്ടിപ്പടുക്കുകയും പിന്നെ അത് എത്രയും ഒരു സുപ്രഭാതത്തിൽ അതങ്ങ് നിന്ന് പോവുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് പൊറുക്കാൻ കഴിയുന്നൊരു കാര്യമല്ല.